ബ്രോ, എന്തിനാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ പുറത്ത് പറയണത്? എന്തിനാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ടന്റ് ആക്കണേന്ന്? ആക്ച്വലി ഞാനിപ്പോ ഒരു 1.5 മാസമായിട്ട് വീടിന് പുറത്താണ്. ഞങ്ങളിപ്പോ 1.5 മാസമായിട്ട് വീടിന് പുറത്താണ്. കാരണം വീട്ടിൽ നിന്ന് വീട്ടുകാരെ ഇറക്കി വിട്ടതാണ്. പക്ഷേ നമ്മളത് സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ആക്കിയില്ല.
1.5 മാസമെന്ന് ഓർക്കണേ.
അപ്പൊ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഇവര് പോലീസ് കേസ് കൊടുത്തു. അത് ഞാൻ അനിയത്തിയെ കൊല്ലാൻ നോക്കി, അവളുടെ സ്വർണം അടിച്ചു മാറ്റാൻ നോക്കി.
സ്ത്രീ പീഡനം.
അത് ഞാൻ അച്ഛൻ്റെ കയ്യിന്ന് അമ്മയുടെ അനിയത്തിയുടെയും പേരിലോട്ട് എഴുതി മേടിച്ചു കൊടുത്ത സ്വർണം അടിച്ചു മാറ്റാൻ നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയുടെയും പെങ്ങളുടെയും വാക്ക് കേട്ട് ഈ കാർ എടുക്കാനായിട്ട് ലോൺ വെച്ചിട്ട് തിരിച്ചെടുത്തു കൊടുത്ത സ്വർണം ഞാൻ എടുത്ത് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസ്. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അത് വേറെ. ഇതിപ്പോ എനിക്കിപ്പോ അത്യാവശ്യമായിട്ട് അർജന്റായിട്ട് എല്ലാത്തിനെയും കുറിച്ചൊരു ഒരു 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 സമ്മറി പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. അപ്പോ എന്നിട്ട് പോലും നമ്മള് പരാതി കള്ളക്കേസ് ഒക്കെ ആണെങ്കിൽ പോലും നമ്മള് സോഷ്യൽ മീഡിയയിൽ അതൊന്നും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചില്ല. നമ്മുടെ കയ്യിൽ ആകെ ഉള്ളൊരു ടൂൾ സോഷ്യൽ മീഡിയ ആണ്. അല്ലാതെ ആൾബലോ അവരുടെ പോലെ ആൾബലോ നാട്ടുകാരുടെ ബലോ പാർട്ടിക്കാരുടെ ബലോ ഒന്നുമില്ല. അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, ഗുണ്ടകളും ഗുണ്ടച്ചികളും നമ്മളെ ഇടിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. നീ എന്നെ തട്ടണ്ട, ഗുണ്ടച്ചി എന്ന് പറയുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല. വേറൊന്നും അല്ല പറയുന്നത്. എന്താ
ഗുണ്ടി എന്ന് പറഞ്ഞു.
2-3 ദിവസമായിട്ട് അവരുടെ കുടുംബത്തെ പറ്റിയാണ് ഒരുപാട് സോഷ്യൽ മീഡിയ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര അടിയായി എന്നുള്ളൊരു കാര്യം അതിന് ആദ്യമായിട്ട് ഇവർ എക്സ്പ്ലനേഷനായിട്ട് വരികയും പിന്നെ അതിന് ശേഷം ആ സഹോദരി ഒരു ഓടി ഇടുകയും ചെയ്തു. അങ്ങനെ കുറേ നാളിങ്ങനെ ഇതിനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാണെങ്കിൽ പിന്നെ പറഞ്ഞാൽ ഓടി വീഡിയോ ഇട്ടിരിക്കുകയാണ്. തനിക്കെതിരെ ഉണ്ടെങ്കിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. അതിന് കാരണം എന്തോ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ ആണെന്നൊന്നും അറിയത്തില്ല. ഇതിപ്പം ഭയങ്കര തമാശയാണെന്നോ സീരിയസ് ആയിട്ട് എടുക്കണമെന്നൊന്നും അറിയത്തില്ല. ചില നമുക്ക് ഒരു സൈഡ് മാത്രം കേട്ടിട്ട് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അതോടെ തന്നെ രണ്ട് സൈഡ് കേട്ടാലും കറക്റ്റ് ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തർ അവരവരുടെ രീതിയിൽ പറയും. ഒന്ന് ഈ ആ സിറ്റുവേഷനിൽ നമ്മൾ ഉണ്ടായിരിക്കണം, അതല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും നിന്ന് അറിയാൻ സാധിക്കണം. ഇത് അതല്ലാതെ നമുക്ക് ഇവർ പറയുന്നത് കറക്റ്റാണോ ഇല്ലയോ എന്ന് ഒരിക്കലും പറയാൻ സാധിക്കുന്നില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇപ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവിടെ ഒരുപാട് ഗുണ്ടകളുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. പക്ഷേ നേരത്തെ ഒരു സഹോദരി വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതേ കണക്ക് ഗുണ്ടകളൊന്നും അയൽവാസികളായിരുന്നു അത്. സോ ഇവരെ സഹായിക്കാൻ വേണ്ടി വന്നു. ഇതേ കണക്ക് രാത്രിയിലുണ്ടെങ്കിൽ ഇവർ ചെന്ന് വീട്ടിൽ ചെന്ന് അടിയുണ്ടാക്കി അവർക്ക് ഇതേ കയർത്തൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് സഹായിക്കാൻ വന്ന അയൽവാസികളായിരുന്നു അത്. സോ അങ്ങനെ അവരെയാണ് ഇവർ ഗുണ്ടകളെന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇതേ കണക്ക് വീഡിയോ ഇട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ സഹോദരി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതെന്നാണൊക്കെ പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ സത്യാവസ്ഥ എന്തോന്ന് അറിയത്തില്ല. ഇപ്പോൾ എവൻ്റെ ഭാഗത്താണോ ഇത് അവരുടെ കുടുംബത്തിൻ്റെ ആണോന്നൊന്നും ഒരു സത്യാവസ്ഥയും നമുക്കറിയില്ല. എന്തായിരുന്നാലും ശരി, ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നാൽ ഇത് കുറച്ചും കൂടെ വഷളാവത്തേ ഉള്ളൂ. എന്തായിരുന്നാലും ശരി, പറഞ്ഞ് ശരിയാക്കുന്നതാണ് ഒരു കുടുംബത്തിന് നല്ലത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ശരിയാക്കാനും പറ്റില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇത് അത്ര വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല. അവർ പറഞ്ഞ് സംസാരിച്ച് തീർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ.